Good morning. Good morning. ആരേലൊക്കെ ഉണ്ടോ? Good morning. എടാ, കേൾക്കാൻ പറ്റുമെന്ന് ഒരു ഒരാളൊന്ന് കൺഫേം ചെയ്യാവോ? കേൾക്കുന്നുണ്ടോ? ഗുഡ് മോർണിംഗ്. കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്താണ് എല്ലാവരുടെയും അവസ്ഥ? നമുക്ക് ലാസ്റ്റ് ടു വീക്സിന്റെ അടുത്തോട്ട് എത്തുകയാണ്. എല്ലാവരുടെയും ഒരു പ്രിപ്പറേഷൻ ഏത് രീതിയിലാണ് പോകുന്നത്? കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടോ, അതോ ടെൻഷൻ കാരണം അങ്ങോട്ട് ഓരോ ദിവസം റെഡി ആകാതെ പോവാണോ? ഡിലേ ഉണ്ടോ? ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേടാ? ഓക്കെ, മൊത്തത്തില് നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് കമന്റ് ഒന്നും വരുന്നില്ലടാ. ഒരാളും കൂടെ. Okay, good morning, good morning. Issue plus ആയതുകൊണ്ട് ഓക്കെ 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 ഓക്കെ. അപ്പൊ നമ്മുടെ ഈ രാവിലത്തെ ലൈവിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ തലയിൽ പലതരത്തിലുള്ള ടെൻഷനും സ്ട്രെസ്സുകളൊക്കെ ഇപ്പൊ കാണും. എസ്പെഷ്യലി എന്താ പറയാ, ഇനിയുള്ള ദിവസം കൊണ്ട് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ചിലപ്പോൾ അത്ര പഠിത്തം ശരിയായിട്ടുണ്ടാകത്തില്ല. ചിലപ്പോൾ പേരൻസ് കഴിഞ്ഞ ദിവസത്തെ മാർക്ക് കണ്ടിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡിസപ്പോയിന്റഡ് ആയിട്ടുണ്ടാവും. അതുപോലത്തെ, അപ്പൊ ഇതുപോലെ നിങ്ങളുടെ മനസ്സിനെ എഫക്ട് ചെയ്യുന്ന, അതായത് പ്രത്യേകിച്ച് ഇന്നലെ നിങ്ങളെ എഫക്ട് ചെയ്ത കാര്യങ്ങൾ ഇന്നും നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഈ കമന്റ് സെക്ഷനിൽ അങ്ങ് ഇട്ടോണം. ഓക്കെ, ആ പ്രശ്നങ്ങളെല്ലാം എടുത്ത് കമന്റ് സെക്ഷനിൽ ഇട്ടോ, ഞാനത് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാം. അതിനെക്കുറിച്ചൊന്നും ഇന്ന് നമ്മൾ വറി ചെയ്യാൻ പാടില്ല. ഇനി അങ്ങോട്ട് നമ്മൾ എത്ര ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് കാൽക്കുലേറ്റ് ചെയ്തിരിക്കാനുള്ള സമയമില്ല. ഇനി ആകെ ചെയ്യേണ്ടത് നമ്മൾ ഓരോ ദിവസവും ആ ദിവസം എത്ര പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രയും ശ്രമിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. സോ നിങ്ങളുടെ എല്ലാ മനസ്സിലുള്ള പ്രശ്നങ്ങളെ എടുത്ത് ഈ കമന്റ് സെക്ഷനിൽ ഇട്ടിട്ട് അങ്ങ് പോയിക്കോ. അങ്ങനെ ഒരു ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ പ്രശ്നം പിന്നെ നമ്മളെ കുറച്ച് നേരത്തേക്കെങ്കിലും എഫക്ട് ചെയ്യാതിരുന്നോളൂ. ഓക്കെ, അപ്പൊ ആ ഒരു ലെവലായി കഴിയുമ്പോൾ നമുക്ക് ഇന്നും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. പറയുന്നത് കേൾക്കുന്നുണ്ടോ? എനിക്ക് ഈ ലൈവ് തുടങ്ങി കഴിയുമ്പം ഓഡിയോ ക്ലിയർ ആണോ എന്നൊരു ഡൗട്ട് ഇടയ്ക്കിടയ്ക്ക് വരും. അതൊന്ന് സെറ്റായാൽ നമുക്കങ്ങ് പോവാം. ഓക്കെ, കാരണം ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള സ്ട്രെസ് ആണെങ്കിലും ഒരാൾക്ക് വന്നു കഴിയുമ്പം അത് പതുക്കെ ഒരു ക്ഷീണമായിട്ടൊക്കെ മാനിഫെസ്റ്റ് ആവും ആ ദിവസത്തിനിടയിൽ. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഉച്ച കഴിഞ്ഞോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആവുമ്പം എന്താ കുറച്ച് ടെൻഷൻ കൂടി പെട്ടെന്ന് ഉറക്കം വരുന്നതും അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ഒരു പെസിമിസ്റ്റിക് മൈൻഡ് സെറ്റിലോട്ടൊക്കെ പോകുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം മനസ്സിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അതെല്ലാം എടുത്തങ്ങ് മാറ്റിക്കളഞ്ഞു, അതെല്ലാം എടുത്തങ്ങ് കളഞ്ഞ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യും. അത് ഞാൻ ഈ ആഴ്ച ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ഒന്ന് എന്താ മോട്ടിവേഷൻ ഒക്കെ കൊടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൺസിസ്റ്റൻസി ഒന്ന് ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്തപ്പോ തന്നെ പല പിള്ളേരും ഒരു two hundred three hundred four hundred റേഞ്ചിൽ നിന്നൊക്കെ ഒരു ഹൺഡ്രഡ് മാർക്സോളം അഞ്ചു ദിവസം കൊണ്ടൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാം സാധിക്കും. നിങ്ങളുടെ എല്ലാം കുറെ പേരുടെ പ്രശ്നം നിങ്ങൾക്ക് മോഡൽ എക്സാം തുടങ്ങിയപ്പോൾ ഫുൾ മോഡൽ തുടങ്ങിയപ്പോൾ മാർക്ക് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മുമ്പത്തെ എക്സാമിനൊക്കെ അത്യാവശ്യം ഒരു മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചാ ലെവലിലോട്ട് എത്താൻ ഒരുപാട് സമയം വേണ്ട, വിത്തിൻ വൺ വീക്ക് ഒക്കെ തിരിച്ചാ ലെവലിലോട്ട് എത്താൻ പറ്റും. അപ്പൊ അതിന് ജസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ റിവിഷൻ ഒന്ന് കറക്റ്റായി കംപ്ലീറ്റ് ആക്കുക എന്നുള്ള മാത്രമാണ്. റിവിഷൻ കംപ്ലീറ്റ് ആയി ഒരു ഏകദേശം ഒരു ലെവലാകുന്നതിനനുസരിച്ച് നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യും. പക്ഷെ അതിന് മുമ്പുള്ള മോഡൽ എക്സാംസിന്റെ മാർക്ക് കണ്ട് നിങ്ങൾ ഡൗൺ ആയാൽ ആ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ പറ്റത്തില്ല. ഓക്കെ, സോ അപ്പൊ നിങ്ങൾ ആകെ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരാഴ്ച കൺസിസ്റ്റന്റ് ആയിട്ട് റിവൈസ് ചെയ്ത് പോകുന്നതിനെ കുറിച്ച് മാത്രമാണ്. അതിന്റെ അങ്ങനെ ചെയ്താൽ റിസൾട്ട് കൂടുന്നുള്ള കാര്യം ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അതിന് എനിക്കിപ്പോ പ്രൂഫ് ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ഒരാളുടെ കാര്യമൊന്നുമില്ല, കുറെ പേര് ആ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങളും കുറച്ച് പേരൊക്കെ പതുക്കെ ഈ ടെൻഷനൊക്കെ ഒന്ന് മാറ്റി വെച്ച് റിവിഷൻ ഇച്ചിരി കൂട്ടി തുടങ്ങിയപ്പോ പതുക്കെയൊക്കെ മാർക്ക് കൂടുന്നുണ്ടാവും. അപ്പം നമുക്കിപ്പോ ചെയ്യേണ്ടത് നമ്മുടെ റിവിഷൻ കൺസിസ്റ്റൻസി കൂട്ടുക, അതുപോലെ റിവിഷൻ സ്പീഡ് കൂട്ടുക. നിങ്ങളെ എഫക്ട് ചെയ്യുന്ന രണ്ട് മെയിൻ പ്രോബ്ലംസ് പഠിച്ച് തീരുന്നില്ല എന്നുള്ളതും പഠിച്ചത് ഓർമ്മ നിൽക്കുന്നില്ല എന്നുള്ളതുമായിരിക്കും. പഠിച്ച് തീരുന്നില്ല എന്നുള്ളതിന് നമുക്ക് ഇത്രയും ഇനിയിപ്പോ പതിനേഴ് ദിവസമല്ലേ ഉള്ളൂ. അപ്പം റിവിഷൻ സ്പീഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക്. ഓക്കെ, റിവിഷൻ സ്പീഡ് ഇനി അങ്ങോട്ട് കൂട്ടാതെ വേറെ വഴിയില്ല. നിങ്ങളെല്ലാവരും അത്യാവശ്യം ഒരു റൗണ്ടൊക്കെ മുമ്പ് ടെക്സ്റ്റും അതേപോലെ തിയറി ക്ലാസ് കാണുകയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് വായിക്കുകയോ ചെയ്തിട്ടുള്ളതാണ്. അന്ന് നിങ്ങൾക്ക് ആ കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി അതേപോലെ തന്നെ ഫുൾ ഡെപ്തിലെടുത്ത് വായിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മള് ഇപ്പം റിപ്പീറ്റേഴ്സിനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഒരു ക്ലാസ് കണ്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് ടെക്സ്റ്റ് വായിച്ച് ഒരു സാധനം മനസ്സിലാക്കി പഠിക്കുമ്പം ആ മെമ്മറീനെ ബേസ് ചെയ്ത് കുറെ ന്യൂറോണൽ നെറ്റ്വർക്ക് നമ്മുടെ തലയിലുണ്ടാവും. പക്ഷെ അതിങ്ങനെ അതിലേക്കൂടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരിക്കും ഒരു അനാഥപ്രേതത്തെ പോലെ. ഇതെന്താണ് സാധനം, ഇതിനെ വെച്ച് എന്ത് ചെയ്യണം നമ്മുടെ ബ്രെയിനിന് ഒരു ഐഡിയ ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മൾ ആ സാധനം തന്നെ പിന്നെ എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോ തന്നെ ഓ ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ വരില്ലേ. അത് സത്യം പറഞ്ഞാൽ ഒരു ന്യൂറോ ഒരു നെർവ് കണക്ഷൻ എക്സ്ട്രാ അതിലോട്ട് പോയി കണക്ട് ചെയ്തു എന്നങ്ങ് വിചാരിച്ചാൽ മതി. കൂടുതൽ പ്രാവശ്യം നമ്മൾ ആ സെയിം സാധനം കാണുമ്പം കൂടുതൽ കണക്ഷൻസ് ഉണ്ടാവും. ഇങ്ങനെ കുറെ കണക്ഷൻസ് കൂടിക്കഴിയുമ്പം നമുക്ക് ആ ഇൻഫർമേഷൻ റിട്രീവ് ചെയ്തെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമാവും.
അങ്ങനെയാണ് റീകോളിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതിലോട്ട് എത്തേണ്ടത് അതിലോട്ട് എത്താൻ വേണ്ടി നമ്മുടെ റിവിഷൻ, നമ്പർ ഓഫ് റിവിഷൻ കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ. സോ അതിനപ്പം നിങ്ങൾ ഇനിയും ഭയങ്കര പെർഫെക്റ്റ് ആക്കി വായിക്കാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എസ്പെഷ്യലി ബയോളജി ടെക്സ്റ്റ് ഒക്കെ ബയോളജി ടെക്സ്റ്റ് ഒക്കെ ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ റിവൈസ് ചെയ്യുന്ന രീതിയിലോട്ട് വരണം. അത് ഓൾറെഡി അങ്ങനെയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യുന്നത്, ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഒരു ചാപ്റ്ററിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം അങ്ങ് മാറ്റിയിട്ട് ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. ഇപ്പം ചില ചാപ്റ്റേഴ്സ് ഒക്കെ ഒരു ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും, നമ്മുടെ മോളിക്കുലർ ബേസിസ് ഒക്കെ പോലെ. അത് പക്ഷെ ഒരു മണിക്കൂർ എടുത്താലും കുഴപ്പമില്ല, കാരണം ആ ചാപ്റ്റർ പഠിച്ച് വൃത്തിക്ക് പഠിച്ചാൽ അതിൽ നിന്നൊരു രണ്ട് ചാപ്റ്ററിനുള്ള മാർക്ക് കിട്ടും. അപ്പം അതുപോലത്തെ ചാപ്റ്റേഴ്സ് കുറച്ചുകൂടെ സമയം എടുത്തോ. പക്ഷെ ബാക്കിയെല്ലാം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ ജസ്റ്റ് ആ ചാപ്റ്റർ തുടങ്ങുന്നതിന് മുമ്പ് അതിൽ അസേഷൻ റീസണോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് ടെക്സ്റ്റ് അങ്ങ് വായിച്ചാൽ അത്യാവശ്യം ക്ലിയർ ആകും. ആ രീതിയിൽ പഠിച്ചിട്ട് അതിന്റെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് കുറെ പേര് പറഞ്ഞു. ഓക്കെ, അപ്പം ആ രീതിയിൽ അങ്ങ് വായിച്ച് വിട്ടാൽ മതി. ഓരോ സെന്റൻസിന്റെയും പിന്നെയും അർത്ഥമൊക്കെ ആലോചിച്ച് പ്ലസ് ടുവിലൊക്കെ നമ്മൾ പഠിച്ച പോലെ ഇൻഡെപ്ത് ആയിട്ട് വായിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള സമയവുമില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ വായിച്ച് കൂടുതൽ പോർഷൻസ് ഓരോ എക്സാമിനും നിങ്ങൾ റിവൈസ് ചെയ്ത് പോകുമ്പോൾ തന്നെ കൂടുതൽ മാർക്ക് കിട്ടിത്തുടങ്ങും. ആ മാർക്ക് ഇമ്പ്രൂവ് ചെയ്ത് തുടങ്ങും. നിങ്ങളുടെ ഇപ്പത്തെ മോഡൽ എക്സാമിന്റെ അവിടുന്ന് ഒരു അമ്പത് മാർക്ക് ഒന്ന് കൂടി കൂടിയാൽ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ആവും. ആ കോൺഫിഡൻസ് ബിൽഡ് ആകുമ്പോൾ അടുത്ത ദിവസത്തേക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സാധനം കിട്ടും. അപ്പം ആ ഒരു ഇനിഷ്യൽ ഒരു ഫേസ് ഉണ്ട്. ഇപ്പൊ ചിലപ്പോൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരു മാർക്കിൽ നിന്ന് ആ അടുത്ത ലെവലിലോട്ട് എത്താനുള്ള ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് അതങ്ങ് എത്തിക്കണം. ഓക്കെ, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? എടാ, ക്രാഷിൽ ജോയിൻ ചെയ്തവർക്ക് അത് ഞാൻ പറയാടാ. നിങ്ങൾക്ക് മെയിൻ ആയിട്ട് നിങ്ങളിപ്പോ ലൈവ് ഇപ്പൊ ജസ്റ്റ് ക്ലാസ് കണ്ടിട്ടല്ലേ ഉള്ളൂ. റിപ്പീറ്റേഴ്സിനെ പോലെ ഞാൻ ആ പറഞ്ഞ പോലെ മെമ്മറി ഇങ്ങനെ എവിടെയോ പോയി കിടക്കുമെന്നല്ല, നിങ്ങളുടെ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് സാധനം ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഈ പറഞ്ഞ പോലെ ഇനി ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് റിവൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നിങ്ങളിപ്പൊ ക്ലാസ് കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഒരുപാട് പിന്നെയും എടുത്ത് വായിക്കേണ്ട ആവശ്യമില്ല. ആകെ ബയോ ടെക്സ്റ്റ് മാത്രമേ പിന്നെ വായിക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അത് ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പം അപ്പൊ സോ റിവിഷന്റെ സ്പീഡ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഫിസിക്സ് ഒക്കെ പഠിക്കുമ്പോൾ ഫിസിക്സ് കുറെ ബാക്കി പെൻഡിങ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വലിയ ചാപ്റ്റേഴ്സ് മാത്രം എടുത്തൊരു ദിവസം വായിക്കാനിരുന്നാൽ അത് കുറച്ച് പാടുവാണ്, സമയം എടുക്കും. അങ്ങനെ നമുക്കൊരു എന്താ പറയാ കോൺഫിഡൻസ് പതുക്കെ കുറയും, ഇത് തീരുന്നില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ ഫിസിക്സ് ഒക്കെ പഠിക്കുമ്പം എപ്പോഴും ഒരു വലിയ ചാപ്റ്ററും അതിന്റെ കൂട്ടത്തിൽ ഒരു ഈസി ചാപ്റ്റർ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് പോകണം. ഒരു ദിവസം തന്നെ കൂടുതൽ കണ്ടന്റ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് കൂടുതൽ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ പ്ലാൻ ചെയ്യണം. കാരണം എത്ര ഈസി ആയിട്ടുള്ള എത്ര ഇൻസിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണെങ്കിലും അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കിട്ടും. അപ്പൊ ആ രീതിയിൽ ഫിസിക്സിന്റെയും റിവിഷൻ ഒന്ന് സ്പീഡാക്കണം. പിന്നെ ഫിസിക്സ് നിങ്ങൾക്ക് ക്ലാസ് കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ റിവിഷൻ എന്ന് പറയുന്നത് ഒരു ടോപ്പിക് വൈസ് ഒരു ഓരോ ഒരു ചാപ്റ്ററിൽ ഓരോ ടോപ്പിക്കിന്റെ അടിയിൽ നിന്ന് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ച് ചെയ്യാന്നുള്ളൂ. അല്ലാതെ ഒരുപാട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യണ്ട. നിങ്ങളിപ്പം മോഡൽ എക്സാംസ് ഒക്കെ എഴുതുന്നുണ്ടാവും, ആ മോഡൽ എക്സാംസ് ആണ് ഏറ്റവും വലിയ റിവിഷൻ. ഓക്കെ, അപ്പം ഫിസിക്സ് ആ ഒരു രീതിയിൽ സ്പീഡിൽ ചെയ്തു പോയാൽ മതി. അപ്പൊ അവിടെ ഒരു വലിയ ചാപ്റ്ററും ഒരു ഈസി ചാപ്റ്റർ എന്നുള്ള രീതിയിലൊക്കെ കമ്പൈൻ ചെയ്ത് ആ ഒരു രീതിയിൽ പോകുമ്പം പതുക്കെ നമുക്ക് ആ ഈസി ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി തുടങ്ങും. അങ്ങനെ നിങ്ങളൊരു ഹൺഡ്രഡ് താഴെ ഫിസിക്സിൽ മാർക്കുള്ളവരൊക്കെ പതുക്കെ ഹൺഡ്രഡിന്റെ അടുത്തോട്ട് എത്തും. ആ രീ അവിടുന്ന് നമ്മൾ പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് പോയാൽ മതി. Same thing for chemistry. അപ്പം നിങ്ങൾ ഈ കെമിസ്ട്രിയിലും ഫിസിക്സിലൊക്കെ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞതാണെങ്കിൽ പിന്നെ അവിടെ ജസ്റ്റ് റിവൈസ് ചെയ്യേണ്ടത് ഇക്വേഷൻസും അതേപോലെ റിയാക്ഷൻസും സ്ഥിരം മറന്നു പോകുന്ന സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് ഡെയിലി ഒന്ന് നോക്കണം. ബാക്കിയൊക്കെ ഇൻഡെപ്ത് ആയിട്ട് ഇനി വായിക്കാനും ഇൻഡെപ്ത് ആയിട്ട് റിവൈസ് ചെയ്യാനും പോകണ്ട. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ സി ആർ ടിന്ന് കുറച്ചൊരു പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് ഷുവർ ആണ്. അപ്പൊ അത് ടെക്സ്റ്റ് വായിച്ച് ചിലപ്പോൾ എടുക്കാൻ കുറച്ചുകൂടെ സമയം എടുക്കും. അപ്പൊ അതിന് പകരമായിട്ട് N C R T solutions എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് കാണും യൂട്യൂബിൽ. അതെടുത്തൊന്ന് ഒരു പ്രാവശ്യം കണ്ടാൽ മതി, പിന്നെ പിന്നെയും കാണേണ്ട ആവശ്യമില്ല. അതെന്താണ് ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലാക്കി അതിന്റെ ആൻസർ എന്താണെന്നൊന്ന് നോക്കി വെച്ചാൽ മതി. അപ്പം അങ്ങനെ എൻ സി ആർ ടി ഒരു സൈഡിൽ കൂടെ പോട്ടെ. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഒരാഴ്ച കൊണ്ട് ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ്, ഇപ്പത്തെ അവസ്ഥയിൽ നിന്ന് എന്തായാലും ഇമ്പ്രൂവ്മെന്റ് വരും. മെയിൻ തിങ് നമ്മുടെ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ചെയ്യുമ്പം നിങ്ങൾ എന്താ കവർ ചെയ്യുന്ന വോളിയം കൂടി തുടങ്ങും. ഇപ്പൊ വലിയ ചാപ്റ്റർ ഒക്കെ വെച്ച് സ്റ്റക്കായി നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിലോട്ട് മാറുമ്പം നിങ്ങളുടെ കൂടുതൽ റിവിഷൻ കംപ്ലീറ്റ് ചെയ്യും. അത് പഠിച്ച് തീരുമ്പോൾ നമുക്കൊരു പെർഫെക്ഷൻ തോന്നില്ല, പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം കുറച്ചും കൂടെയൊക്കെ ചെയ്യാൻ കിട്ടിത്തുടങ്ങും. ഓക്കെ, പിന്നെ അപ്പൊ അതാണ്. അപ്പൊ റിവിഷന്റെ സ്പീഡ് കൂട്ടുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുപോലെ മെമ്മറീനെ കുറിച്ച് ഒരുപാട് ആലോചിക്കണ്ട. മെമ്മറി പതുക്കെ പതുക്കെ ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു കണക്ഷൻ വന്നിട്ട് അത് ഇച്ചിരി ഇച്ചിരി വെച്ച് ശരിയാവുന്നുണ്ട്. ആ പ്രോസസ്സിൽ അങ്ങ് വിശ്വസിച്ച് നിങ്ങൾ പിന്നെ റിപ്പീറ്റ് റിവിഷൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, പിന്നെ എടാ പിന്നെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന കാര്യങ്ങളാണ് ഈ മോർണിംഗ് റുട്ടീനൊക്കെ. ജസ്റ്റ് രാവിലെ ഒന്ന് എഴുന്നേറ്റിട്ട് ഒരു പത്ത് മിനിറ്റ് പുറത്തിറങ്ങാൻ പറ്റുന്നവര് പുറത്തിറങ്ങുക, അല്ലെങ്കിൽ കുറച്ചു നേരം ഒന്ന് പുറത്തോട്ട് നോക്കി നിൽക്കുക. അതും കൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് ആ രാവിലത്തെ പഠിത്തത്തിന്റെ സെഷന് കുറച്ചൊരു എനർജി കീപ്പ് ചെയ്യാൻ ഈ കാര്യം സഹായിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ സമയത്തൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ക്ഷീണം വരുന്നത്. കുറെ പേർക്കൊക്കെ ആ സമയത്ത് മോഡൽ എക്സാം വരുന്നുണ്ട്, അതുകൊണ്ട് ആ പ്രശ്നമില്ല. അല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ ക്ഷീണം വരും ക്ഷീണം വരും അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഉറക്കം വരുന്ന ഒരു സമയം ഉണ്ടെങ്കിൽ അതിനൊരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നിങ്ങൾ അവിടുന്ന് ആ സ്റ്റഡി ചെയ്യുന്ന സ്ഥലം മാറ്റുകയോ അല്ലെങ്കിൽ മുഖം കഴുകി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ബ്രേക്ക് എടുത്ത് ആരോടെങ്കിലൊക്കെ പോയി സംസാരിച്ച് ആ ഉറക്കം വരുന്നതിന് മുമ്പ് തന്നെ ആക്ട് ചെയ്യണം. നമ്മൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ആ ട്രാക്കിൽ അങ്ങ് പോകും. ഇനി ഇൻ കേസ് ഉറക്കം വന്നിട്ടോ അല്ലെങ്കിൽ ഫോൺ നോക്കി ഇടയ്ക്ക് ഒരു ഒരു മണിക്കൂർ സമയം പോവുകയാണെങ്കിൽ അത് പോയല്ലോ എന്നും പറഞ്ഞ് ബാക്കി ദിവസം കളയരുത്. അതെല്ലാവർക്കും വരുന്ന മിസ്റ്റേക്കാണ്. ഞാനും കുറേ കാലം ഇപ്പോഴും ഇടയ്ക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ആ ഒരു മിസ്റ്റേക്കിൽ ആ ഒരു കുഴിയിലോട്ട് ചാടരുത്. നമുക്ക് സമയം എന്ന് പറയുന്നത് ഇമോഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ പണി കിട്ടും. അതേസമയം ആ ഇമോഷൻസ് മാറ്റി വെച്ച് നമ്മൾ വളരെ റാഷണൽ ആയിട്ട് സമയത്തെ നോക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ സമയം ബാക്കിയുണ്ട്. ഓക്കെ, ഇനി പതിനേഴ് ദിവസം ഉള്ളൂ എന്ന് പറയുമ്പം വളരെ കുറച്ചായിട്ട് തോന്നും. പക്ഷെ ഓരോ ദിവസത്തിൽ ഒരു പന്ത്രണ്ട് പതിനാല് മണിക്കൂർ ഉണ്ട്. ആ പന്ത്രണ്ട് പതിനാല് മണിക്കൂർ നിങ്ങൾ ഒരു ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് റിവൈസ് ചെയ്യുമ്പം അവിടുന്ന് മേ ബി നമ്മുടെ ഒരു ഭാഗ്യം കൂടെ വെച്ചിട്ട് ഒരു ആറേഴ് ക്വസ്റ്റ്യൻ വെച്ചൊക്കെ ഡെയിലി ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. പക്ഷെ അപ്പം അവിടെ നിങ്ങളൊരു അഞ്ചാറ് മണിക്കൂർ പഠിച്ചിട്ട് ഒരു മണിക്കൂർ ഇടയ്ക്ക് എന്തെങ്കിലും കാരണത്താൽ പോയാൽ ബാക്കി കിടക്കുന്ന എട്ട് മണിക്കൂറിനൊന്നും എടുത്ത് കളയരുത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇതിലോട്ട് പോകരുത്, ഓ ഇന്നത്തെ പ്ലാൻ ശരിയാകുന്നില്ല എന്നുള്ളൊരു ഇതിലോട്ട് പോകരുത്. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന്റെ ഒരു പ്രധാന കാരണം പെൻഡിങ് പോർഷൻസ് ആണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ സെറ്റ് ചെയ്ത പ്ലാൻ അതിനനുസരിച്ച് തന്നെ പോവുക. ഏറ്റവും പെൻഡിങ് വരുന്ന സാധനങ്ങൾ നമുക്ക് ലാസ്റ്റ് ടെൻ ഡേയ്സ് ഒക്കെ ആകുമ്പോഴേക്കും ഒന്നുകൂടെ എടുത്ത് അപ്പൊ റിവൈസ് ചെയ്യുമ്പോൾ അത് ആദ്യം നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ ഇപ്പൊ പെൻഡിങ്ങിനെ കുറിച്ച് പെൻഡിങ് ആലോചിച്ച് ഒരു ദിവസത്തെ പെൻഡിങ് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനെയും വെച്ച് ഉച്ച വരെയൊക്കെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്ലാൻ പോകും. ഒരു സൈഡ് നമുക്കത് തുടക്കത്തിലേ മനസ്സിലാവും, നമ്മുടെ ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നൽ വന്നാൽ പിന്നെ അത് ആലോചിച്ച് കൂടുതൽ വറി ചെയ്യും. ഓക്കെ, അപ്പൊ പെൻഡിങ് ഒരു സൈഡിൽ ഇരുന്നോട്ടെ, നമുക്ക് ആർക്കും ഹൺഡ്രഡ് പെർസെന്റ് റെഡിയാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. ഹൺഡ്രഡ് പെർസെന്റ് ഒരു കോൺഫിഡൻസിൽ ടോപ്പിക് ഒന്നും ക്ലിയർ ആകത്തില്ല. സോ അതിനുവേണ്ടി ലക്ഷ്യം വെക്കണ്ട, നിങ്ങൾ ആ നിങ്ങളുടെ ഡെയിലി പ്ലാൻ തന്നെ ഫോളോ ചെയ്ത് പോവുക. പെൻഡിങ് വരുന്നത് അടുത്ത ദിവസം കുറച്ചു നേരം ഒരു അര ഒരു മണിക്കൂറൊക്കെ ഒന്ന് തൊട്ട് അതുകൊണ്ട് തീർക്കാൻ പറ്റുമോ നോക്കണം. ഇല്ലെങ്കിൽ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ last ten days. Okay, so pending portions നിങ്ങളെ എഫക്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഇതാണ് നിങ്ങളെല്ലാവരും ഓരോ ഇന്നത്തെ ദിവസം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഓൾറെഡി പ്ലാൻ ഇട്ടിട്ടുണ്ടാവും, എവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കണം, അത് നമുക്ക് തന്നെയുള്ളൊരു ഇൻസ്ട്രക്ഷൻ ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ എഴുതി എഴുതി വെച്ചിട്ട് ആ എഴുതി വെക്കുന്നതിന്റെ ഏറ്റവും മുകളിൽ നിങ്ങൾ എഴുതണം, okay today is going to be different, അല്ലെങ്കിൽ today is going to be mine. ആ ഒരു ആറ്റിറ്റ്യൂഡ് സബ് കോൺഷ്യസ് മൈൻഡിനെ ഒന്ന് കിട്ടാൻ വേണ്ടി നിങ്ങളൊന്ന് എഴുതി വെക്കണം. അങ്ങനെ എഴുതിയതിന് ശേഷം ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നുമോ പിന്നെ ഇന്ന് കുറെ എന്താ കുറെ വ്യത്യാസം ഉണ്ടാക്കുന്ന ഒരു പെസിമിസ്റ്റിക് തോട്ട് നമ്മുടെ ഇടയിൽ വരുമായിരിക്കും. പക്ഷെ അതിനെ ഒരു രണ്ടു ദിവസം ഒന്ന് റെസിസ്റ്റ് ചെയ്ത് അതിനെ ഓവർകം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ആ ഒരു മൊമെന്റം ബിൽഡ് ആവും, ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ആദ്യത്തെ ദിവസം എനിക്ക് പറയാനുള്ളത്. എന്താ പറയാ, ഇതുവരെയുള്ള മുമ്പത്തെ കാര്യങ്ങളൊന്നും ഇനി ആലോചിക്കണ്ട. ഇന്നത്തെ ദിവസം ഒരു ഇന്നലത്തെ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസം അല്ലായിരുന്നു. Today is a different day and ഇന്നലത്തെക്കാട്ടും കൂടുതൽ മാക്സിമൈസ് ചെയ്യാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ അത് നിങ്ങൾ യൂസ് ചെയ്യണം. അതിനനുസരിച്ച് പഠിച്ചു പോകുന്ന ഒരുപാട് പിള്ളേരുണ്ടെന്നുള്ള കാര്യം ഓർത്തിട്ട് നമുക്ക് ഡൗൺ ആകുന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ എന്താ പറയാ, നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിലും നമ്മുടെ ബോഡീനെ മൂവ് ചെയ്യിപ്പിച്ച് നമ്മൾ ആ മൊമെന്റം തിരിച്ചു പിടിക്കണം. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കേടാ, അപ്പൊ പോയി പഠിച്ചോളൂ, നമുക്ക് ഒരുപാട് സമയം നിങ്ങളുടെ കളയുന്നില്ല. ബാക്കി ഡൗട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരത്തെ സെഷനിൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ശരിയടാ, നമുക്ക് നാളെ കാണാം.